ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Raeha's world by Raeha മഹ്ഷിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പൊ ഗായ്സ്, ഞാനിതേ വീണ്ടും വന്നിരിക്കട്ടോ. അപ്പൊ ഇന്നെന്താന്ന് വെച്ചാല് നമ്മൾ നാട്ടിലേക്കൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് പോണുണ്ട്, ഇപ്പം ഇല്ല. അപ്പോൾ പോണേൻ്റെ ഒക്കെ മുമ്പ് കുറച്ചൊക്കെ മുമ്പ് നമുക്കൊക്കെ ഒന്നിരുന്ന് ഒന്ന് ഷോപ്പ് ചെയ്യാന്നൊക്കെ വിചാരിച്ചു, കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ പിന്നെ ഞാനിതേ ആ ഡ്രസ്സൊക്കെ മാറ്റി ഒരുങ്ങി ഞാൻ പുറത്തിറങ്ങി പുറത്തിറങ്ങി വെയിറ്റ് ചെയ്തപ്പോൾ നമുക്ക് നമ്മളെ ടാക്സി കിട്ടി. അങ്ങനെ നമ്മൾ ടാക്സിയിലൊക്കെ കയറിട്ടോ. ഞാനേ അവിടുന്ന് ഒരുപാട് പട്ടിഷ ഇട്ടിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ടാക്സി കയറിട്ടോ. അങ്ങനെ പിന്നെ ഞാനിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളി വ്യൂ എന്ന് പറയും. കാരണം ഞാൻ ഇപ്രാവശ്യം വല്ലാതെ വ്യൂകളൊന്നും എടുത്തിട്ടില്ല. കാരണം നമ്മൾ കുറേ എല്ലാ വീഡിയോകളിലും ഒരുപാട് വ്യൂകൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വ്യൂകളെ ഇപ്രാവശ്യം കാണിക്കുന്നുള്ളൂ, ഉള്ളതൊക്കെ കാണിച്ചു തരാം. നല്ല അടിപൊളി ഈത്തപ്പനകളുണ്ട് കേട്ടോ. അതുപോലെ ഒരു അടിപൊളി അമ്പിളിമാമനെ കണ്ടോ നിങ്ങൾ? അതുപോലെ നമ്മൾ ഓപ്പോസിറ്റായിട്ട് ഒരുപാട് കാറുകൾ പോകുന്നു. അമ്പിളിമാമനെ കണ്ടിട്ട് നമ്മളെ എൻ്റെ ചുറ്റിലും ഞങ്ങളെ കൂടെ വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടോ. അങ്ങനെ പിന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ദേ നമ്മൾ ഇവിടെ എത്തിട്ടോ, ഷോപ്പിൻ്റെ അവിടെ എത്തി. ഇപ്പം ഇവിടെ നാഷണൽ ഡേ ഓഫറുകളാട്ടോ. അവിടെ മുഴുവൻ ഗ്രീൻ ആൻഡ് വൈറ്റ് ആണ്. നാഷണൽ ഡേ ഓഫറാണ് ഇവിടെ. എല്ലാവരും അടിപൊളി ഓഫറാണ്. ഇത് നാഷണൽ ഡേയും കൂടി അതിൻ്റെ ഓഫറാട്ടോ. അങ്ങനെ ദേ ഞാൻ മുന്നിലോട്ടൊക്കെ വന്നു. ആ അങ്ങനെ ദേ ഞാൻ അവിടെ നിന്ന് നടന്ന് മുന്നിലോട്ടെത്തി. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. നമ്മൾ ഷോപ്പിലോട്ട് കയറിയപ്പോഴോ മുഴുവൻ ഗ്രീൻ ആൻഡ് വൈറ്റ് ബലൂൺസ് ആട്ടോ, മുഴുവൻ ഗ്രീനും വൈറ്റും. അപ്പം ഞാൻ വിചാരിച്ചു ഇത് മാത്രമേ ഉള്ളത്തുള്ളൂ, ഇതേ ഉള്ളൂ എന്ന് വിചാരിച്ചു. പിന്നെ ഉള്ളിലേക്ക് പോയപ്പോഴാട്ടോ മനസ്സിലായത് ഇവിടെ പല കളറിലായിട്ട് പലവർക്കും, അത് ആൺകുട്ടികൾക്കാണെങ്കിൽ പെൺകുട്ടികൾ, ചെറിയ കുട്ടികൾക്കാണെങ്കിലും മീഡിയം വലുപ്പത്തിലുള്ള കുട്ടികൾക്ക്, വലിയവർക്കാണെങ്കിലും അടിപൊളി ഡ്രസ്സസ് ഇവിടെ കിട്ടും കേട്ടോ. അടിപൊളിയാണ്. ഈ കടയുടെ ഈ ഷോപ്പിന്റെ പേരെന്താന്ന് വെച്ചാൽ ടോപ്പ് സെൻറ്റർ, കിലോ ഫോറിലുള്ള ടോപ്പ് സെൻറ്ററിലാട്ടോ. അടിപൊളി ഇരുന്ന് അങ്ങനെ ദേ ഞാൻ ഒരുപാട് അടിപൊളി ഗ്രീനും വൈറ്റും ആയിട്ടുള്ള ഡ്രസ്സസ് ആയിരുന്നു. അങ്ങനെ ഞാൻ ട്രോളി തപ്പാൻ പോവാട്ടോ. ഞാൻ അവിടെ ഇവിടെയൊക്കെ ഓടിക്കളിക്കുന്നുണ്ട്, ഏതെടുക്കും ഏതെടുക്കും. ആ അങ്ങനെ പിന്നെ ഗ്രീനും വൈറ്റും ആയിട്ടുള്ള ഡ്രസ്സസ് എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ അതിൻ്റെ കയ്യിൽ കുറേ ഉണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ കളേർഫുൾ തീമിലോട്ട് പോയി. അങ്ങനെ ഇതൊക്കെ ഉണ്ടോ, ഒരുപാട് കളേഴ്സിലുള്ള ഒരുപാട് തരത്തിലുള്ള ഡ്രസ്സസ് ഉണ്ട്. അങ്ങനെ പിന്നെ ഞാൻ ഡ്രസ്സ് നോക്കാൻ പോയി ഗായ്സ്. ട്രോളിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പട്ടിഷോക്ക് എടുത്തതാ എന്ന് വിചാരിക്കൂലേ? പട്ടിഷോക്കൊന്നുമില്ല, സാധനങ്ങളൊക്കെ ഞാനങ്ങ് വലിച്ചു വാരിയിടും, അവരവിടെ വെക്കും. കാരണം ഇവിടുത്തെ ഇത് കണ്ടിട്ട് ഞാൻ പെട്ടെന്ന് അങ്ങ് ഇടുക കേട്ടോ. അത്ര അടിപൊളി സെലക്ഷൻസാണ്. ഒരുപാട് ഡ്രസ്സസ് ഉണ്ട്. ഒക്കെ ഞാൻ അങ്ങനെ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇവിടെ ഡ്രസ്സസ് മാത്രമല്ല, ഒരുപാട് ചെരുപ്പുകൾ. ഞാൻ ആ ചെരുപ്പിൻ്റെ സെക്ഷൻ കണ്ടിട്ട് ഡ്രസ്സ് നോക്കണ്ടടി അവിടോട്ടോടി. ഒരുപാട് ചെരുപ്പുകൾ, ഒരുപാട് ഡ്രസ്സുകൾ, ഒരുപാട് പാത്രങ്ങൾ, ഫ്ലാസ്കുകൾ, ഒരുപാട് വലിയ ഡ്രസ്സുകൾ, ചെരുപ്പുകളൊക്കെ ഉണ്ട്. അങ്ങനെ പിന്നെ എനിക്കിഷ്ടപ്പെട്ട ചെരുപ്പൊക്കെ ഞാനിങ്ങനെ ഇട്ട് നോക്കുന്നുണ്ട്. സൈസ് എത്രയെന്നും കൂടി അറിയണ്ടേ. അങ്ങനെ എനിക്കിഷ്ടപ്പെട്ട എൻ്റെ ഡ്രസ്സിന് മാച്ചുള്ള കളേഴ്സൊക്കെ എടുത്ത് ഞാൻ ഇതിലോട്ട് ഇട്ടു കേട്ടോ, ട്രോളിയിലോട്ടിട്ടു. പിന്നെ ഇവിടെ മുപ്പത് ശതമാനം ഓഫറാട്ടോ ഉള്ളത്. അടിപൊളി രസമുള്ള നല്ല ടീഷർട്ട്സൊക്കെ നിങ്ങളും കണ്ടില്ലേ? അങ്ങനെ പിന്നെ ദേ ഞാൻ പോയിക്കൊണ്ടിരിക്കുക. പിന്നെ ദേ എനിക്ക് ബൂട്ട് ഷൂസിനോട് ഒത്തിരി കുറച്ചൊക്കെ ഇഷ്ടം കൂടുതലുണ്ട്. പിന്നെ ഇവിടെ ചെരുപ്പുകളുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഫസ്റ്റ് ബൂട്ട് ഷൂസ് നോക്കാൻ പോയി. അങ്ങനെ ഒരു ബൂട്ട് ഷൂസൊക്കെ ഇട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ എനിക്കിഷ്ടപ്പെട്ട സൈസും കൂടി അറിയണ്ടേ നമ്മൾ. അങ്ങനെ സൈസൊക്കെ നോക്കി ഇഷ്ടപ്പെട്ട സൈ സൈസും അതുപോലെ ഇഷ്ടപ്പെട്ട ഷൂസും അങ്ങനെ ഡിസൈൻസൊക്കെ നോക്കി ഞാനിങ്ങനെ ഇട്ട് നോക്കുന്നുണ്ട്. പിന്നെ ഇതേ വള്ളിച്ചെരുപ്പുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ഇവിടെ ഒരുപാട് ഷോക്സുകളും ഉണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ഞാൻ ചെരുപ്പൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ എനിക്കിഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ അങ്ങ് എനിക്കിഷ്ടപ്പെട്ട ഷൂസൊക്കെ ഇട്ടു. പിന്നെ ഇവിടെ ബൂട്ട് ഷൂസ് മാത്രമല്ല കേട്ടോ, മറ്റേ ഷൂസുകളും ഉണ്ട്. അങ്ങനെ ഞാൻ ഓരോന്നൊക്കെ നോക്കി ഇടുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ആ ഓരോ ഷൂസുകൾ ഓരോ കളേഴ്സിലും ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ ഞാൻ എന്തോ ഒരു ചിന്തയ്ക്ക് പോയി. എന്താണെന്നറിയോ, ഒരുപാട് കുട്ടികൾ, ചെറിയ ചെറിയ കുട്ടികളൊക്കെ നമ്മളെ ട്രോളിയിൽ ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ആ ഞാനും കണ്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ചെറുതല്ല, കുറച്ചൊക്കെ വലുതായി. എന്നെയൊന്നും ട്രോളി കൊള്ളത്തില്ല. എങ്കിലും എനിക്ക് ട്രോളി കയറാൻ ചെറിയൊരു ആഗ്രഹം തോന്നി.
അങ്ങനെ പിന്നെ ആ ആഗ്രഹം ഞാൻ നേരെ ചെന്ന് ഉമ്മ എൻ്റെ ഉമ്മച്ചിയുടെ അടുത്ത് പറഞ്ഞു. ഉമ്മച്ചി പറഞ്ഞു ആദ്യം നമ്മൾ കയറണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വാശി പിടിച്ച് കയറിയിട്ടുണ്ട്. അങ്ങനെ പിന്നെ ദേ ഞാൻ കയറി നോക്കിയപ്പോൾ ചെറുതായിട്ടൊന്നിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് മണി മാളിയോ എന്നൊരു സംശയം. നിങ്ങൾ ഞാൻ കയറുന്നത് കണ്ടിട്ടില്ലല്ലോ. ആ കയറിയത് ഇതാ കണ്ടോ, ഞാൻ കയറിയതാണ്. കയറിയപ്പോൾ ട്രോളി പൊട്ടുമെന്ന് എനിക്ക് പേടിയുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് എന്നെ കൊള്ളുന്നില്ല. പിന്നെ കുറച്ച് പണി പാളി, ഞാൻ ഇറങ്ങിയാൻ എനിക്ക് പറ്റിയില്ല. അങ്ങനെ പിന്നെ അമ്മച്ചി വിളിച്ചെന്നെ ഇറക്കി. അങ്ങനെ പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ, കുറേയൊന്നുമില്ല, ആ എന്നാലും കുറേയൊക്കെ ഉണ്ട്. ആ അങ്ങനെ ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തും കുറച്ച് ചെരുപ്പൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ എസ്കുലേറ്ററിൽ കയറി. ഈ എസ്കുലേറ്ററിന് നാട്ടിലത്തെ പോലത്തെ എസ്കുലേറ്റർ അല്ല കേട്ടോ ഇവിടെ. ഇവിടെ പറയുന്ന നാട്ടിൽ നമുക്ക് ഇങ്ങനത്തെ ട്രോളിയൊന്നും വെക്കാൻ പറ്റത്തില്ലല്ലോ. ട്രോളി ഡ്രസ്സ് എടുത്താൽ തന്നെ അത് നമ്മൾ പിടിച്ച് പോകേണ്ടി വരും. ഇതങ്ങനെയല്ല, ട്രോളി നമ്മൾ പിടിക്കാതെ തന്നെ അത് തന്നാലെ പോയിട്ടോ. അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ്. മറ്റേ ട്രോ നമ്മുടെ നാട്ടിലത്തെ എസ്കുലേറ്റർ ഇവിടുത്തെ എസ്കുലേറ്റർ നല്ല വ്യത്യാസമുണ്ട്. കണ്ടോ, ഞാൻ ഫസ്റ്റൊക്കെ വെറുതെ ഇങ്ങനെ പിടിച്ചു, പിന്നെ ഞാൻ വിട്ടു നോക്കിയപ്പോൾ അത് തന്നാലെ പോയിക്കോളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അപ്പുറത്തേക്ക് കയ്യൊക്കെ എഴുതുന്നുണ്ട്, ഹേ ഇങ്ങോട്ട് വരൂ. അങ്ങനെ ഇതേ ഞാനതേ അവിടോട്ട് അങ്ങ് ട്രോളി ട്രോളി ആ അങ്ങനെ ഞാൻ അവിടോട്ട് ചാടി ട്രോളിയും തന്നാലെ അങ്ങ് ഇറങ്ങി. അങ്ങനെ പിന്നെ അതേ നമ്മൾ ട്രോളിയൊക്കെ പിടിച്ച് ഞാനങ്ങ് പോവുകയാണ്. അങ്ങനെ ചെരുപ്പൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ. പിന്നെ ഇവിടെ ഇപ്പോൾ വലിയ ഗേൾസിന് ഇടാനുള്ള, പുറത്തൊക്കെ പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സസ്സാണ്. മാക്സികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ എല്ലാവർക്കും. പിന്നെ ദേ ഒരുപാട് ബാഗുകളുണ്ട്, ഒരുപാട് ബാഗുകളുണ്ട് ഗായ്സ്. കണ്ടോ, പല കളറിൽ. എനിക്കിഷ്ടപ്പെട്ട ബാഗൊക്കെ ഉമ്മച്ചി ഉമ്മച്ചിക്ക് ഇത് ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ച് ഞാൻ ഉമ്മച്ചിക്ക് കൊടുക്കും. ഉമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട ബാഗുകളൊക്കെ ഉമ്മച്ചി ഇത് രസമുണ്ടല്ലേ, ഇത് രസമുണ്ടാന്നൊക്കെ ചോദിക്കും കേട്ടോ. പലതരം ബാഗുകളുണ്ട്. അങ്ങനെ പിന്നെ ദേ കണ്ടോ ഒരുപാട് ബാഗുകളുണ്ട്. അത് പല സൈസിലായിട്ടുണ്ട്, പല മോഡലിലായിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട ബാഗൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. പിന്നെ അത് ഒരുപാട് അടിപൊളി ബാഗുകളുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ കണ്ടോ ഓരോ ബാഗുകൾ.
പിന്നെ താഴത്ത് എന്തൊക്കെയോ പെട്ടിയൊക്കെ ഉണ്ട്. ആന്നേ ഒക്കെ വെറുതെ പട്ടിഷോ അല്ല, അതിലെന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ചെറിയ കുട്ടികൾക്കുള്ള ഐറ്റംസും ഉണ്ട് കേട്ടോ. കുട്ടികൾക്ക് ഉള്ള ട്രോളി, കുട്ടികളതിലിരിക്കുന്നതില്ലേ അതും അതുപോലെ കിടക്കുന്നതും അങ്ങനെ കുട്ടികൾക്കുള്ളതും ഇവർക്കുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. പക്ഷേ ഫുഡ് ഐറ്റംസ് മാത്രമില്ല കേട്ടോ ഇവിടെ ഷോപ്പിൽ. ഫുഡ് ഐറ്റംസ് ഇല്ല, പക്ഷേ ഫുഡ് ഉണ്ടാക്കുന്ന പാത്രങ്ങൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. ഫുഡ് ഐറ്റംസ് ഒഴിച്ച് ബാക്കി എല്ലാം ഇവിടെ ഉണ്ട്. അങ്ങനെ അങ്ങനെ പിന്നെ ദേ ഞാൻ എനിക്കിഷ്ടപ്പെട്ട വീട്ടിലിടുന്ന ഓരോ ചെരുപ്പുകളൊക്കെ നോക്കും. വീട്ടിലിടുന്ന ചെരുപ്പല്ല നമ്മൾ ഇനി ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, എനിക്കിഷ്ടം. അപ്പോൾ ഇതിലേത് വേണമെന്നൊക്കെ ചോദിച്ചു, ഉമ്മച്ചി ഇതൊക്കെ വേണോ എന്നൊക്കെ ചോദിക്കും. ഞാൻ എനിക്കിഷ്ടപ്പെട്ട അങ്ങ് എടുത്തു. ആ അങ്ങനെ പിന്നെ ഞാൻ കണ്ടോ കണ്ടോ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളിയല്ലേ അടിപൊളിയല്ലേ? ആ ആ അങ്ങനെ പിന്നെ കണ്ടോ ഒരുപാട് ഡ്രസ്സസ്, പിന്നെ പർദ്ദകൾ. മോൾക്ക് നോക്കിയാൽ ഒരുപാട് ലൈറ്റുകൾ കേട്ടോ, ഒരുപാട് ലൈറ്റുകൾ. പിന്നെ ഒരുപാട് തരം ബാഗുകളുണ്ട്. അതുപോലെ അവിടെ കണ്ടോ റെയിൻബോയുടെ സ്റ്റിക്കറാട്ടോ. അത് കുട്ടിയല്ല, കണ്ടോ അവിടെ ഒരു കുഞ്ഞി ബേബി, അടിപൊളി ബേബി സുന്ദരിയായ കുട്ടി അവിടെ ടോയ്സൊക്കെ കളിക്കുന്നുണ്ട്. അത് യഥാർത്ഥമല്ല, ഫസ്റ്റ് ഞാൻ യഥാർത്ഥ കുട്ടി ഇങ്ങനെ മുകളിലിരിക്കണേന്ന് വിചാരിച്ചിട്ടോ. പിന്നെയാണ് മനസ്സിലായത് അത് സ്റ്റിക്കറാണ് ഗൈസ്. അവിടെ അവർ കൊടുത്ത സ്റ്റിക്കറാണ്. ആ പൊട്ടനായിരുന്നു ഞാൻ പാട്ട് പാടാൻ അറിയാതെ. ഓക്കെ, പൊട്ടനായി ഞാൻ, പൊട്ടത്തിയല്ലേ ഞാൻ, പൊട്ടനാ. ഓക്കെ, അങ്ങനെ പിന്നെ ഞാൻ പൊട്ടത്തി പൊട്ടത്തിനൊന്നും അല്ല കേട്ടോ, ഞാൻ നല്ല ബുദ്ധിശാലിയാണ്. അങ്ങനെ ഒരുപാട്. പിന്നെ ഇവിടെ ഞാൻ ഇവിടെ വന്നപ്പോൾ പിന്നെ ഞാൻ കണ്ടപ്പോൾ ചെറിയൊരു ഞെട്ടൽ ഞെട്ടി. കാരണം ബ്ലൂവും വൈറ്റും റെഡും ആയിട്ടുള്ള ബലൂൺസ് ഉണ്ട് കേട്ടോ. ഇവിടെ ശരിക്കുള്ളത് ഗ്രീനും വൈറ്റും മാത്രമായിരുന്നുള്ള. പിന്നെ നോക്കിയപ്പോഴല്ലേ ബലൂൺസൊക്കെ കേട്ടോ, ഡെക്കറേഷൻസൊക്കെ അധികം ഗ്രീനാണ്, പിന്നെ അതിൻ്റെ കൂടെ വൈറ്റും മിക്സഡാണ്. പിന്നെ കുറച്ച് ബലൂൺസൊക്കെ ബ്ലൂവും വൈറ്റും റെഡും ആയിട്ട് അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ അതിൻ്റെ കൂടെയുണ്ട് ഗ്രീന്. ഗ്രീനിന് അങ്ങ് വിട്ട് കളയാൻ പറ്റില്ലല്ലോ, കാരണം ഈ നമ്മളെ സൗദി അറേബ്യത്തെ നാഷണൽ കളറാണ്. ഒരു നാഷണൽ കളർ എന്ന് ഉദ്ദേശിക്കാം, പക്ഷേ ഈ ഫ്ലാഗ് മേലൊക്കെ ഉള്ള കളർ അതല്ലേ ഗ്രീന്. ഗ്രീനും ഒരു അറബിയിൽ വൈറ്റായിട്ട് എഴുതിയിട്ടൊക്കെ ഉള്ള ഫ്ലാഗല്ലേ, അപ്പം അവരെ കളർ അതാണ്, അപ്പം അവരത് കൊടുക്കുന്നു കേട്ടോ.
അടിപൊളിയല്ലേ? ആ അങ്ങനെ ദേ കണ്ടോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ യെല്ലോയും പേർപ്പിളും വലിയവർക്കിടാൻ പറ്റുന്ന ഒരു തരം ടോപ്പ്, അങ്ങനെയൊക്കെ പറയാൻ പറ്റും. ഒരു അടിപൊളി ഫ്രോക്ക്. പിന്നെ ഇത് ബാഗുകളാട്ടോ. ഇതൊക്കെ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. പേഴ്സ് തരം ഇതുള്ളതാണ്. ഞാൻ വിചാരിച്ചത് ഫസ്റ്റ് വീട്ടിലൊക്കെ തൂക്കിടുന്ന സാധനമാണ് വിചാരിച്ചു കേട്ടോ. അത് അടിപൊളി. പക്ഷെ അതിൽ ഒരുപാട് അറകളൊക്കെ ഇട്ട് സൂപ്പറാണ്. അത്ര എനിക്ക് പറയുള്ളൂ, സൂപ്പറാണ്. അങ്ങനെ ഓരോ ബാഗൊക്കെ ഞാനും എൻ്റെ എൻ്റെ ഡ്രസ്സിന് മാച്ചുള്ള ബാഗ് ബാഗൊക്കെ ഞാൻ ഇട്ടു. പിന്നെ കളർഫുള്ളായിട്ടുള്ള ഒരു ഐറ്റംസ് ഉണ്ടായിരുന്നു. കളർഫുള്ളൊക്കെ ഇല്ലേ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ വെച്ചിട്ടുണ്ട് ഇത് രസമുണ്ടോ ചോദിച്ചു. അങ്ങനെ പിന്നെ ഞാൻ ഇത് കണ്ട് ഞെട്ടിപ്പോയി. അവിടെ കണ്ടോ ഒരു ഇരിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ, പാർക്കാണ് ഗോയ്സ്. അങ്ങനെ ചെരുപ്പൊക്കെ ഊരി റോഡിലോട്ടൊക്കെ വിളിച്ചിട്ടു ഞാൻ അവിടുന്ന് അവിടോട്ട് ഉള്ളിലോട്ട് പോയിട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയി കളിച്ചൊക്കെ ചെയ്തു കേട്ടോ. അടിപൊളിയായിരുന്നു. പിന്നെ ഞാൻ അവിടെ കളിച്ചു. അപ്പോഴേക്കും ഉമ്മച്ചി ഇവിടെ അതാ കണ്ടോ പർച്ചേസൊക്കെ ചെയ്യാട്ടോ. അങ്ങനെ പിന്നെ പർച്ചേസിങ് എല്ലാം ഉമ്മച്ചീൻ്റെ കഴിഞ്ഞപ്പോൾ ഉമ്മച്ചി എന്നെ പാർക്കിൽ നിന്ന് വിളിക്കാൻ വന്നു കേട്ടോ. അപ്പം പിന്നെ അതേ ഞാൻ പാർക്കിൽ നിന്ന് ഇറങ്ങി വന്നു. കുറച്ചും കൂടെ കളിച്ചിട്ട് പോരേന്നൊക്കെ ഞാൻ ഉമ്മച്ചിനോട് പറഞ്ഞു കേട്ടോ. ഉമ്മച്ചി പറഞ്ഞു നമുക്ക് പിന്നെ കളിക്കാം, ഇനിയൊക്കെ വരികയാണെങ്കിൽ കളിക്കാം, ഇപ്പോൾ ഇങ്ങ് വരാൻ പറഞ്ഞു. ഇങ്ങനെ പിന്നെ ഞാൻ മടി പിടിച്ച് പിന്നെ ആ ഓക്കെ എന്നുള്ള രീതിയിൽ ഞാൻ കണ്ടു വന്നു കേട്ടോ. അങ്ങനെ പിന്നെ എൻ്റെ ചെരുപ്പൊക്കെ ഇട്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ വന്നു. ഞാൻ കുറച്ചും കൂടെ കുറച്ചും കൂടെ കളിക്കട്ടെ. അങ്ങനെ കുറച്ച് നേരമൊക്കെ കളിച്ചു. അങ്ങനെ പിന്നെ ഞാൻ അവിടുന്ന് ഇറങ്ങി. കണ്ടോ ഒരുപാട് കുട്ടികൾ ഇവിടെ കളിക്കുന്നുണ്ട് ട്രെയിനായിട്ടോ. അങ്ങനെ ഒരുപാട് സുഗന്ധങ്ങൾ, ആ അങ്ങനെ അടിപൊളി ഇതായിരുന്നു. പിന്നെ അതേ പിന്നെ ഞങ്ങൾ കുറച്ച് ഡ്രസ്സൊക്കെ നോക്കി. അങ്ങനെ കണ്ടോ. ആ പിന്നെ ഞാൻ ട്രോളിയൊക്കെ പിടിച്ച് കണ്ടോ ഇവിടെ ഇതാണ് ഞാൻ പറഞ്ഞത്, റെഡ് ബലൂണും ബ്ലൂ ബലൂണും വൈറ്റ് ബലൂണും. അങ്ങനെ അതേ ഞങ്ങൾ പോവാണേ, ഞങ്ങൾ പോവാണേ, പോവാണ്, ഞങ്ങൾ പോവാണേ. ആ അങ്ങനെ ഞങ്ങൾ പോവാണ്. അതേ ഞാൻ ഓരോ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. വെറുതെ വലിച്ചു വാരി പെട്ടിഷോക്ക് വീഡിയോക്ക് വേണ്ടി എടുക്കുന്നു. അങ്ങനെ ഓരോന്നൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോക്ക് വേണ്ടി കാണിക്കുന്നു, ചിലത് ഞാൻ എടുക്കുന്നു. എടുത്ത സാധനങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നില്ലേ? ആ ട്രോളിയൊക്കെ പിടിച്ച് ഞാനങ്ങ് പോകുന്നു ഗൈസ്. അതിലോരോ സാധനങ്ങൾ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ മെല്ലെ മെല്ലെ അങ്ങ് പോന്നു. ആ പോരാനൊക്കെ ഒരു ചെറിയ പണിയുണ്ട്. ആ അങ്ങനെ അതേ കണ്ടോ ഓരോ കുട്ടികൾക്കുള്ള ഡ്രസ്സ് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ ഒരുപാട് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഇത് കണ്ടോ, ഓരോ വലിയ ട്രോളിന്ന് ഇതിനും പറയും ഞാ അതൊക്കെ ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു ട്രോളീസൊക്കെ. അങ്ങനെ കണ്ടോ. പിന്നെ ഇതേ ഇവിടെ ഹെയർ ബെഞ്ച് അങ്ങനത്തെ ഐറ്റംസ് ആട്ടോ. നമ്മളെ തല മേക്കപ്പൊക്കെ ചെയ്യുമ്പോൾ മുടി ഒതുങ്ങി നിൽക്കാനൊക്കെ നമ്മൾ ഇടില്ലേ, ചിലവർ ദർബണ യൂസ് ചെയ്യും. അങ്ങനെയൊക്കെയുള്ള നല്ല കണ്ണൊക്കെയുള്ള അടിപൊളി അടിപൊളി ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനതൊക്കെ ഇട്ട് നോക്കി അടിപൊളിയാണോ എന്നൊക്കെ നോക്കിട്ടോ. അയ്യോ തിരിച്ചാണ് ഇട്ടേ, ആ സോറി, അല്ല തിരിച്ചല്ല അല്ലേ, നേരെ തന്നെ ഇട്ടത്. അങ്ങനെ നേരെ തന്നെ ഇട്ട് സൂപ്പറായി. ഒരുപാട് കണ്ടോ ഇറുക്കികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് നമ്മൾ ചെറിയ ചെറിയ ഇറുക്കികളാട്ടോ. പിന്നെ അതേ ഒരു കൊട്ടയിൽ ഉണ്ടായിരുന്നു കേട്ടോ ഇറുക്കികളൊക്കെ, അടിപൊളിയായിരുന്നു. പിന്നെ കണ്ടോ ഒരുപാട് ഐറ്റംസ് ഗ്രീനാണ് കണ്ടോ, ഗ്രീനും വൈറ്റും. ഇത് ഇവിടുത്തെ ആളുകളൊക്കെ സൗദികളൊക്കെ ഇതാട്ടോ, ഗ്രീനും വൈറ്റും കേട്ടോ അധികം എടുക്കുന്നത്. കാരണം അവരെ കളറല്ലേ. അപ്പം അവർക്ക് നമ്മളായാലും നമ്മൾ ഇന്ത്യൻ്റെ കളറ് ഇൻഡിപെൻഡൻസ് ഡേക്കൊക്കെ മേടിച്ചിടില്ലേ, അതുപോലെ അവരെ രാജ്യത്ത് അവർ ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ വന്നതാട്ടോ. അങ്ങനെ അവർക്ക് സ്കൂൾക്കൊക്കെ ആയാലും ഒന്ന് ഇട്ട് നടക്കാലോ. ആ ഒരു നമ്മൾ നമ്മളെ ഡ്രസ്സൊക്കെ കിട്ടിയ സ്കൂളിലൊക്കെ ഇട്ട് നമുക്കൊരു എൻജോയ്മെൻ്റ് അല്ലേ അത്. അതുപോലെ ഇവിടെയും അവരും സ്കൂളിൽ പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് അവരെ നാഷണൽ ഡേൻ്റെ ഡ്രസ്സസ് പർച്ചേസ് ചെയ്തിട്ട്. പിന്നെ വലിയവർക്കും ഉണ്ട് കേട്ടോ. പിന്നെ ഗ്രീനും ഗോൾഡനും ആയിട്ടുള്ളതാണ് വലിയവർക്ക് അധികം ഉള്ളത്. ഒരു അടിപൊളി ടോപ്പുകളും കോട്ട് സെറ്റും അങ്ങനെയൊക്കെ ആയിട്ട് അത് സൂപ്പറായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ ട്രോളിയൊക്കെ പിടിച്ചങ്ങ് പോന്നു. ഈ കാണുന്ന വലിച്ചേറ്റം ബില്ലാക്കാൻ പോകുന്നവിടക്കാട്ടോ. അങ്ങനെ പിന്നെ ബില്ലാക്കാൻ പോണോടുത്ത് അങ്ങനെ പോവുകയാണ്. ബില്ലാക്കാൻ ഞാൻ പോകുന്നു പോകുന്നു ഞാൻ പോകുന്നു പോകുന്നു ഞാൻ പോകുന്നു. ഏ ഓക്കെ, പട്ടിഷോക്കെ കഴിഞ്ഞു. ആ എന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കട്ടെ, പട്ടിഷോക്കെ കഴിഞ്ഞു. പിന്നെ പട്ടിഷോ ഇടാൻ സമയമുണ്ടോ? കുറച്ചൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പട്ടിഷോ ഇടാം. പിന്നെ ഇതേ കണ്ടോ, ഞാൻ കാണിച്ചെന്നില്ലേ നേരത്തെ ഇറക്കി അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഉള്ള ഇറക്കി കേട്ടോ. ഇതൊക്കെ അടിപൊളി ഇറക്കി. ആ ഇറക്കി എന്ന് വെച്ചാൽ ക്രാബാണ് ഉദ്ദേശിക്കുന്നത്. മലയാളത്തിൽ ഇറക്കി എന്നൊക്കെ ഞങ്ങൾ പറയും. ക്രാബ് കണ്ടോ, ഒരുപാട് ക്രാബുകളുണ്ട്. അതുപോലെ ഇതും ആ മറ്റേ തലമ മേക്കപ്പ് ചെയ്യുമ്പോൾ ഇടുന്നൊക്കെ ഐറ്റംസ്, ദർബണൊക്കെ യൂസ് ചെയ്യുന്ന ഐറ്റംസാണ്. പിന്നെ ഒരുപാട് ബണ്ണുകൾ, ഒരുപാട് അടിപൊളി ചീർപ്പുകൾ, അങ്ങനത്തെ അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കണ്ടോ. പിന്നെ ഇതാണ്ടോ കൊട്ടയിൽ ഞാൻ പറഞ്ഞ ഒരുപാട് ഇറുക്കികൾ പല ഷേപ്പിലായിട്ട് കേട്ടോ. അതാണ് ഇവിടുത്തെ മെയിൻ. പല ഡിസൈനിൽ കാണാത്ത തരം ഡിസൈനിലൊക്കെ പല ഷേപ്പുകളിലായിട്ടും ഉണ്ട് കേട്ടോ അവിടെ. കണ്ടോ ഒരു കൊട്ടയിൽ വെച്ചിരിക്കണേ.
പിന്നെ അടിപൊളിയാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഇതൊക്കെ കണ്ട് ഞാൻ ആസ്വദിക്കുകയില്ലേ. ആ ഞാനും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്രാബ് ഏതാന്ന് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ നല്ല ഡിസ് മുപ്പത് ശതമാനമാണ് ഡിസ്കൗണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ. മുപ്പത് ശതമാനം ഡിസ്കൗണ്ട് എന്ന് മുപ്പത് ശതമാനമാണ് ഇവിടെ വിലക്കുറവിന് വിൽക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്, സൂപ്പറാണ്. വലിയ ഒരു ബിഗ് ഷോപ്പാട്ടോ ഇത്. വലിയ മൂന്ന് നിലയിലൊക്കെ ഉള്ള ഒരു അടിപൊളി ഷോപ്പ് തന്നെയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ എനിക്ക് വേണ്ടതൊക്കെ എടുത്ത് ഇട്ടു. അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. രസം കണ്ടാ പിന്നെ ആരായാലും എടുത്തിടൂലേ. നിങ്ങൾ പറയൂ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊക്കെ നിങ്ങൾ എന്താ എന്ത് ഏതാണെന്ന് നോക്കാതെ എടുത്തിടാറുണ്ടോ? എനിക്ക് അങ്ങനത്തെ സ്വഭാവം ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ആ അങ്ങനെ കണ്ടോ, ഇതുണ്ടോ വൈറ്റ് ഹെയർ ബൻസ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അവിടെ കണ്ണാടകളൊക്കെ ഉണ്ട്, ഞാനും നോക്കിയെന്നൊക്കെ. അവിടെ ഒരുപാട് കണ്ണാടകളും ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് നല്ല നമ്മുടെ നമ്മളെ മുഖമൊക്കെ നോക്കാൻ, മേക്കപ്പൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നോക്കാൻ പറ്റുന്ന തരം കണ്ണാടകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ പല കളറിൽ പല രീതിയിലുള്ള ഹെയർ ബാൻഡുകൾ ഉണ്ടായിരുന്നു. രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് കുഞ്ഞു ബാഗുകൾ നിങ്ങൾ കണ്ടില്ല ആ കണ്ണാട ഞാൻ കാണിച്ചു തന്നില്ലേ നിങ്ങൾക്ക്. കുറേ സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ ആ ഫസ്റ്റ് വന്നപ്പോൾ ഞാൻ ഇത്രയൊന്നും എടുക്കുന്ന പ്രതീക്ഷയില്ല. പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, എൻ്റെ കണ്ണിൽ എന്തെങ്കിലും പെട്ട അത് എനിക്ക് ഇഷ്ടപ്പെട്ടോ അപ്പം ഞാൻ വലിച്ചു വാരിടും. ആ സ്വഭാവം ഉള്ളവരോട് ഞാൻ പറഞ്ഞില്ലേ, താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ അതെ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഇഷ്ടപ്പെട്ട ഈ വീഡിയോയിൽ എന്തായാലും ലൈക്ക് ചെയ്യണം. അങ്ങനെ കണ്ടോ, ഞാൻ ലൈറ്റുകളൊക്കെ നോക്കി നിൽക്കുകയാണ്. പിന്നെ ഇവിടുന്ന് പോവില്ലേ എന്നുള്ള സങ്കടത്തിലും അങ്ങനെ ബില്ലാക്കാൻ പോയി. അങ്ങനെ അവിടുന്ന് ഞാൻ പോവുകയാണ് ഗായ്സ്. ഞാൻ ബില്ലാക്കാൻ പോയി. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ്, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ സ്വഭാവമുള്ളവർ കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കണ്ടോ, ഒരുപാട് ചീർപ്പുകളും ഐറ്റംസൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങൾ കണ്ടോ, ക്യാപ്പുകളൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് എൻ്റെ ഈ ഒരു കുഞ്ഞു shopping വ്ളോഗ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടില്ലേ? ആ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാ കരുതണു. അങ്ങനെ അപ്പം അതേ അടിപൊളിയല്ലേ. അപ്പം ഇത്രയല്ലോ ഇന്നെൻ്റെ ഈ ഒരു കുഞ്ഞു വ്ളോഗ്. പിന്നെ കണ്ടോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓരോ അടിപൊളി പാവകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ അതൊക്കെ ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആന്നേ ഓ ആ ഇത് അപ്പോൾ നമ്മൾ ബില്ലാക്കാൻ പോകുന്നു. ബില്ലാക്കാൻ ഞാൻ പോവുകയാണ്. ബില്ലാക്കാൻ പോവുക. രണ്ടോ മുപ്പത് സെയിൽ, മുപ്പത് ശതമാനമാണ് ഇവിടെ ഓഫർ, മറക്കണ്ട. ജിദ്ദയിലുള്ള അബൂറുക്കാമ എന്ന് പറയുന്ന സ്ഥലത്തുള്ള, ജിദ്ദയിലുള്ള അബൂറുക്കാമ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ടോപ്പ് സെൻറ്റർ കിലോ ഫോറിലാട്ടോ ഈ ഓഫറും നാഷണൽ ഡേൻ്റെ ഓഫറും പിന്നെ സാധാരണയുള്ള ഓഫേഴ്സും ഇവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ കണ്ടോ, മൂന്ന് കവറൊക്കെ പർച്ചേസ് ചെയ്തു. ആ പർച്ചേസ് ചെയ്ത സാധനങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇറങ്ങി. അപ്പം ഞാൻ അടുത്തൊരു പുതിയൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.
Thanks for watching. Don't forget to subscribe.